ഈ ഒരു വീഡിയോയിലൂടെ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. ഒരെണ്ണം കുറച്ച് നിരാശ നൽകുന്നൊരു അപ്ഡേറ്റ് ആണ്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിനൊക്കെ മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാം. ഫസ്റ്റ് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അണ്ടർ 13 ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കോച്ചിനെ തേടുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്ത നമുക്ക് കാണാൻ സാധിക്കുന്നു. ലിങ്ക്ഡിനിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പ്രൊഫൈൽ ഇട്ടിട്ടുണ്ട്. സോ എന്തായാലും അത് വാച്ച് ചെയ്യുന്നവർ പോവുക. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ കോച്ചിങ്ങിന് ഇഷ്ടമുള്ളവർ, കോച്ചിങ്ങിന് ഇഷ്ടമുള്ളവരല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കോച്ച് ചെയ്യാൻ അറിയുക, അത്യാവശ്യം എനിക്ക് തോന്നുന്നു ബി ഗ്രേഡ് ലൈസൻസോ സി ഗ്രേഡ് ലൈസൻസൊക്കെ ഉള്ളവർക്ക് പോകാൻ തോന്നുന്നു. സോ എന്തായാലും നോക്കുക, പ്രോ ലൈസൻസിൻ്റെ ആവശ്യമൊന്നുമില്ല, അണ്ടർ 13 അല്ലേ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, അല്ല നിങ്ങളുടെ അഭിപ്രായം ഒന്ന്, അതായത് നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു അപ്ഡേറ്റ് പറയുമ്പോൾ എനിക്ക് ചെറിയ വിഷമമാണ്. കാരണം ചെന്നൈയിൻ FC എന്ന് പറയുന്ന ക്ലബ്ബ് നിർത്താൻ പോകുന്നു. ക്ലബ്ബ് നിർത്താൻ പോവുകയല്ല, അവരുടെ സ്ഥലം മറ്റൊരിടത്തേക്ക് മാറ്റാൻ പോകുന്നു എന്നായിരുന്നുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇതെനിക്ക് അത്ര അങ്ങോട്ട് താല്പര്യപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. എന്തിനാണ് ചെന്നൈയിൻ FC പോലൊരു ക്ലബ്ബ് ചെന്നൈയിൽ നിന്ന് മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നത്? അത്യാവശ്യം നല്ല ഫാൻസ് വരും, 10,000 11,000 ഒക്കെ ഫാൻസ്, അത്യാവശ്യം ഫാൻസൊക്കെ കളി മിക്കവാറും കാണാനൊക്കെ വരുന്നുണ്ട്. പിന്നെയും എന്തിനാണ് ക്ലബ്ബ് മാറ്റുന്നതെന്ന് എനിക്കറിയില്ല. അവർ അഹമ്മദാബാദിലും ഹൈദരാബാദിലും ഒക്കെ പോകുന്നു. ഹൈദരാബാദിൽ സപ്പോർട്ടില്ലാഞ്ഞിട്ടാണ് ഹൈദരാബാദ് ടീം ഇപ്പോൾ ഡൽഹിയിലേക്ക് മാറാൻ പോകുന്നത്. അവിടെയാണിപ്പോൾ ഇവർ പോയി ഹൈദരാബാദ് അവരുടെ ബേസ് ക്യാമ്പാക്കാൻ പോകുന്നത്. സോ എന്താണ് സംഭവിക്കുന്നതെന്ന് എന്താ പറയുക, ഒരു പിടിയും കിട്ടുന്നില്ല. സോ എന്തായാലും ചെന്നൈയിൻ FC അവരുടെ സ്ഥലം മാറുകയാണെന്നൊക്കെ പറഞ്ഞേക്കുന്നു. സോ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ചെന്നൈ മാറണ്ടെന്ന് തന്നെ. കാരണം രണ്ടു വട്ടം അവിടെ കപ്പടിച്ചു. അവിടെ ഒരു ഫുട്ബോളിന് വേവ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആരാധകർ കാണാൻ വരുന്നൊരു സ്ഥലം തന്നെയാണ് ചെന്നൈൻ്റെ ഗ്രൗണ്ടും ചെന്നൈ ആൾക്കാരും എല്ലാം തന്നെ. ഒരു ചെറിയൊരു ഗൂസ് ബംസ് ഫുട്ബോളിനുണ്ടായാൽ മതി. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.